ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട് ചൂരൽമലയിൽ ആദ്യമെത്തിയ ഡോക്ടർ ലവ്ന മുഹമ്മദായിരുന്നു. ഉയരമുള്ള ഊഞ്ഞാൽ പോലും ഭയമായിരുന്നു ഡോക്ടർ ലവ്നയ്ക്ക്. എന്നാൽ ഈ ഭയത്തെ മറികടന്ന് അതിസാഹസികമായാണ് ഫയർഫോഴ്സിന്റെ റോപ്പിലൂടെ ഡോക്ടർ രക്ഷാപ്രവർത്തനം നടത്തിയത്. കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ എമർജൻസി മെഡിസിൻ സ്പെഷ്യലിസ്റ്റാണ് ഡോക്ടർ ലവ്ന മുഹമ്മദ്. ഉരുൾപൊട്ടലുണ്ടായ രാത്രി ലവ്ന മൈസൂരുവിലായിരുന്നു. ആയുർവേദ ഡോക്ടർ കൂടിയായ അമ്മ സാബിറ ബാനുവാണ് ഉരുൾപൊട്ടലുണ്ടായ ചൊവ്വാഴ്ച രാവിലെ മകളെ ഫോൺ ചെയ്ത് വയനാട്ടിലെത്താൻ ആവശ്യപ്പെട്ടത്. വയനാട്ടിൽ കാര്യങ്ങൾ സീരിയസാണ്, നിന്റെ സേവനം അവിടെ വേണം, ഉടൻ പുറപ്പെടണം എന്നായിരുന്നു നിർദ്ദേശം. തുടർന്ന് വയനാട്ടിലേക്ക് എത്തിയ മെഡിക്കൽ ടീമിനൊപ്പം ദുരന്തഭൂമിയിലേക്കെത്തി. പരിക്കേറ്റവരെയും ദുരിതബാധിതരെയും രക്ഷപ്പെടുത്തുക എന്നതായിരുന്നു ആദ്യ പരിഗണന. മൂന്ന് മാസം പ്രായം മാത്രമുള്ള കുഞ്ഞിനെയും അമ്മയെയും രക്ഷപ്പെടുത്തിയ അനുഭവം ഡോക്ടർ ലവ്ന തന്നെ പറയുന്നു. കോഴിക്കോട് അഗ്നിരക്ഷാസേനയിലെ അംഗമായ നിഖിലാണ് ശക്തമായ പിന്തുണ നൽകിയതെന്ന് ഡോക്ടർ പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാല അറബി വിഭാഗം പ്രൊഫസറായിരുന്ന ഡോക്ടർ മുഹമ്മദ് വല്ലാഞ്ചിറയുടെയും ഡോക്ടർ സാബിറ ബാനുവിന്റെയും മകളായ ഡോക്ടർ ലവ്ന മുഹമ്മദിനെ അമ്മ തന്നെയാണ് എമർജൻസി മെഡിസിൻ തെരഞ്ഞെടുക്കാൻ പ്രചോദനം നൽകിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.